ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. Guys, അപ്പൊ ഇന്ന് നല്ല സൂപ്പർബ് ആയിട്ടുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ബെസ്റ്റ് പ്രൈസിന് നല്ല ഹെവി പാർട്ടി വെയർസ് ആണ് കേട്ടോ. സോ ഗൈസ്, ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ കളക്ഷൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർസ് ആണ്. ഇപ്പൊ ഫസ്റ്റ് വൺ നോക്കിയേ, നല്ല സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ്. ഫുൾ ഗോൾഡൻ സ്റ്റോൺ വർക്കും ഫുൾ സർക്കം വർക്കും ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ്. ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസും ആണ് കേട്ടോ. നെക്കൊക്കെ നല്ല മോഡലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്ക് പോർഷനൊക്കെ നോക്കിയേ, കവർ ചെയ്തിട്ട് ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് കംപ്ലീറ്റും ആ വർക്ക് കവർ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. മെറ്റീരിയൽ സൂപ്പർബ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ടോപ്പിന്റെ എൻഡിലൊക്കെ നോക്കിയാൽ നല്ല ഹെവി വർക്കാണ്. ഫുൾ സ്റ്റോൺസ്, ഫുൾ ഈ ഗോൾഡൻ സ്റ്റോൺ വർക്ക്. അപ്പോൾ ഈ വർക്കിലെല്ലാം ഫുൾ ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഒരു ഗ്ലൈസി ഷൈനിങ് വരുന്ന, അപ്പോൾ നോക്കിയേ, ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഷൈനിങ് വരുന്ന ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. Okay, sleeve three fourth sleeve ആണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. വൺ സൈഡായിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കംപ്ലീറ്റും ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡും മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ടൂ തൗസൻഡ് എബോ ഒക്കെ കൊടുത്ത് പർച്ചേസ് ചെയ്യേണ്ട ഐറ്റം ആണ് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും തൗസൻഡ് സെവൻ ഫിഫ്റ്റിയേ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, പാൻ്റൊക്കെ നോക്കിയാൽ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ ആണ്. വെയർ ചെയ്താലും നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിരിക്കും. സൂപ്പർബ് ആണ് കേട്ടോ. സൈസ് ചെസ്റ്റ് ഫോർട്ടി ടു ആണ്, ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ വരുന്നത്. റേറ്റ് വെറും തൗസൻഡ് സെവൻ ഫിഫ്റ്റി, ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. അടിപൊളിയാണ് കേട്ടോ. മെറ്റീരിയലും നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നല്ല ഫ്ലോയിൽ കിടക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ തടി തോന്നിക്കുന്ന ടൈപ്പ് അല്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കളർ നോക്കിയേ, നല്ല സൂപ്പർ കളറാണ്. ഓക്കെ, ഈ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒരു വെറൈറ്റി ചാർട്ടാണ്. ഓക്കെ, നല്ല മെഹന്തി ഗ്രീൻ ആണ്. അതിൽ ഷൈനിങ് ഒക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. വർക്കും നല്ല അടിപൊളിയാണ് കേട്ടോ.
ഷോളൊക്കെ നോക്കി നല്ല സൈസ് വരുന്ന ഷോളാണ്. നോക്കിയേ, അപ്പോൾ നല്ല അടിപൊളി ഐറ്റാണ്. നോക്കി, അപ്പോൾ ഈ ഒരു കളറിലൊക്കെ ഈ ഒരു ഡിസൈന് നല്ല ക്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എക്സലുകാർക്കും പിന്നെ ഫോർട്ടി ടു യൂസ് ചെയ്യുന്ന ഡബിൾ എക്സലുകാർക്കും സെറ്റ് ആയിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് കറക്റ്റ് ചെയ്തിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. പാൻറ്റൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തിൽ യൂസ് ചെയ്യുന്നവർക്കൊക്കെ സെറ്റ് ആവും കേട്ടോ. ഫോർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പം നല്ല ഗ്രീൻ കളറാണ്, നല്ല വെറൈറ്റി ചാർട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിയാൽ നല്ല പർപ്പിൾ ഷെയ്ഡാണ്.
ലൈറ്റ് പർപ്പിൾ കളറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അങ്ങനെ ഒരു തടി തോന്നിക്കുന്ന മെറ്റീരിയലൊന്നും അല്ല, സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡിസൈൻ ആണ് കേട്ടോ, നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ്. ഹെവി പാർട്ടി വെയർ ആണ്. വെറും റേറ്റ് വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പതേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വർത്ത് ആണ് കേട്ടോ. ഓക്കെ,
നെക്സ്റ്റ് ഐറ്റം നോക്കിയേ, എപ്പോഴും ഹിറ്റ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നമുക്ക് എപ്പോ കൊണ്ടുവന്നാലും പെട്ടെന്ന് ഓർഡർ ആവുന്ന ഐറ്റംസ് ആണ്. സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലിൽ നല്ല മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ല ഗ്രീൻ കളറാണ്. നോക്കിയേ, നല്ല beautiful print top all over ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഗോൾഡൻ സ്റ്റോൺസും മിറേഴ്സും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. Okay, sleeve three fourth sleeve ആണ്. ത്രീ ഫോർത്തിനേക്കാൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു ഫുൾ സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ആ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ആ സെയിം പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. ഷോൾ
നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. നല്ല ഹെവി
ഷോളാണ്. ഓക്കെ, ഷോൾ കംപ്ലീറ്റും ആ ഒരു ക്യൂട്ടായിട്ടുള്ള പ്രിന്റും ഫുൾ സ്റ്റോൺസും മിറേഴ്സും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളിന്റെ ഫോർ സൈഡും ആ ത്രെഡ് വർക്കിന്റെ ടെസൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കാണുന്ന സെയിം ഗ്രീൻ കളർ തന്നെയാണ് കേട്ടോ, ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഓക്കെ,
പാൻ്റൊക്കെ നോക്കി നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്ത് വരുന്നുണ്ട്, അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. പാൻറ് ഒരു തേർട്ടി എയ്റ്റ് ഒക്കെയാണ് ലെങ്ത് വരുന്നുള്ളൂ.
അപ്പൊ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്, ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. റേറ്റ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ്. സ്ലീവിലൊക്കെ ഫുൾ ആ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ മസ്ലിൻ സിൽക്കാണ്. ഓക്കെ, നല്ല സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ,
നോക്കിയാൽ നല്ല സൂപ്പർ ഡിസൈൻ ആണ്. നല്ലൊരു പാകിസ്ഥാനി പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ മോഡൽ സിൽക്ക് ആണ് കേട്ടോ. ക്യൂട്ടായിട്ടുള്ള പ്രിന്റ് ടോപ്പ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നോക്കിയേ ഫുള്ള് ഫ്ലവേഴ്സിന്റെ പ്രിന്റും ഗോൾഡൻ സ്റ്റോൺസും നോക്കിയ ഹാൻഡ് വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഗോൾഡൻ ത്രെഡ് വർക്ക് കവർ ചെയ്ത് ആ ഫ്ലവേഴ്സിലൊക്കെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മോഡൽ സിൽക്ക് ആണ്. ബാക്കും സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. നോക്കിയേ, ആ വാച്ചൊക്കെ കെട്ടുന്ന പോർഷൻ വരെയുള്ള സ്ലീവ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റും സെയിം ഫാബ്രിക് തന്നെയാണ്. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എല്ലാ
ഒക്കെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. ഫുള്ള് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ഷോൾ കംപ്ലീറ്റ്
ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. മെറ്റീരിയൽ നല്ല ഫീല് തരുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. മോഡൽ സിൽക്ക് ആണ് കേട്ടോ. സെയിം ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് അല്ല കേട്ടോ ഇതിങ്ങനെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ല ഡെപ്ത് ഉള്ള കളറല്ല, ഈ കാണുന്ന സെയിം തന്നെയാണ് കേട്ടോ. ഓക്കെ, ഫുള്ള് സ്റ്റോൺസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഷോളിൽ സ്റ്റോൺസും മിറേഴ്സും ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഫുൾ പ്രിന്റ് മാത്രമേ വന്നിട്ടുള്ളൂ.
പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ
ആയിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഓഫ് വൈറ്റും പിന്നെ
ബ്ലാക്കും ആണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്.
നെക്സ്റ്റും മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. യോക്കിൽ നോക്കിയാൽ നല്ല മൾട്ടി ത്രെഡ് വർക്ക് വരുന്ന ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടും ഗോൾഡൻ മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഈ പ്രിന്റിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് ടോപ്പും കംപ്ലീറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും എല്ലാം സെയിം പ്രിന്റ് തന്നെയാണ്. Okay, shawl complete mirrors attach ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. പാൻറ്റും പ്രിന്റഡ് ആണ് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ഒരു തേർട്ടി എയ്റ്റ് ഒക്കെ തന്നെ ലെങ്ത് വരുന്നുള്ളൂ പാൻറ് ലെങ്ത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ പ്രിന്റും നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ് വരുന്നത് ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്, ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല സറാറ സെറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഓക്കെ, സോഫ്റ്റ് ജോർജ്
മെറ്റീരിയൽ ആണ് കേട്ടോ. സ്റ്റോൺ യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സിൽവർ കളർ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ടോപ്പ് കംപ്ലീറ്റ് ആയിട്ട് ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള
വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഫുൾ സ്റ്റോൺസും അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവിലും ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവും ടോപ്പും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പാൻറ് നോക്കിയാൽ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ഹാഫിന്ന് പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ള പാൻറ്റാണ് കേട്ടോ. പാൻറ് കംപ്ലീറ്റ് വർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഷോളും നല്ല സൈസ് വരുന്ന ഷോളാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ ഒരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്.
റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ഓഫറാണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. ഓക്കെ,
സെറ്റ് മെറ്റീരിയലിൽ സറാറ സെറ്റ് കൊണ്ടുവരാൻ കുറച്ച് എൻക്വയറീസ് വന്നതാണ്. സോ ഷോപ്പിലുള്ള കളക്ഷനാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഈ രണ്ട് കളേഴ്സിലാണ് നമുക്ക് ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിയേ,
ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക്
നല്ല ലൈറ്റ് ആണ് കേട്ടോ.
ഹെവി
റേറ്റ് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക്
ആണ്, സൂപ്പറാണ് കേട്ടോ.
നെക്സ്റ്റ് ഓക്കെ, ഒരു അപ്പ് ആൻഡ് ഡൗൺ കട്ടിങ് വരുന്ന ഫ്ലൈ ടോപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്ക് ഇതാ ഈ ഒരു വൈഡേ വരുന്നുള്ളൂ.
അപ്പോൾ ഇത് സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. ജസ്റ്റ് ഫോർട്ടി ആണ് വരുന്നത്. അപ്പോൾ ലാർജും എക്സലുകാരൊക്കെ ചൂസ് ചെയ്താൽ മതി കേട്ടോ. മെഷർമെന്റ് നോക്കിയിട്ട് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി.
ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ്. സ്ലീവൊക്കെ നോക്കിയേ, ഫുള്ള് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഹാഫ് വരെ കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്, ഹെവി ഐറ്റം ആണ് കേട്ടോ. യോക്കിൽ ജസ്റ്റ് കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. യോക്കിൽ നോക്കിയാൽ ജസ്റ്റ് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ആണ് കേട്ടോ വർക്ക്. ഓക്കെ, ബാക്ക് നല്ല ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ മെഷേഴ്സ് വന്നിരിക്കുന്നത് ചെസ്റ്റ് ഫോർട്ടി ആണ്, ഫ്രണ്ട് ലെങ്ത് ഫോർട്ടി ത്രീ ആണ്, ബാക്ക് ലെങ്ത് ഫിഫ്റ്റി ഫോർ വരുന്നുണ്ട് കേട്ടോ.
നല്ല സൂപ്പർ ഡിസൈൻ ആണ്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ആണ് കേട്ടോ. പാൻറ് നോക്കിയേ, നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കി പാൻറ്റിൻ്റെ എൻഡിൽ ഫുള്ള് വർക്ക്, ആ ഹാൻഡ് വർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്.
പാൻറ് നോക്കിയേ, നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ആ ഒരു സൈസിൽ വിഡ്ത്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ്റിന്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഷോളൊക്കെ നല്ല സൈസ് വരുന്ന ഷോളാണ്. വൺ സൈഡ് ഷോളുടെ വൺ സൈഡായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ സ്കാൽപ്പ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റും
അനാർക്കലി ടോപ്പാണ് കേട്ടോ. ഇത് സ്ട്രൈറ്റ് കട്ടിംഗ് ആണ് വരുന്നത്. നല്ല ഫ്ലയർഡ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് നല്ല വിഡ്ത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ യോക്ക് മുതൽ ഒരു കട്ടിങ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലയർ ആണ്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്കും ആ ഒരു കട്ടിങ്സ് വരുന്നുണ്ട്. നല്ലതാ നോക്കിയേ, നല്ല ഫ്ലയറാ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഷോളൊക്കെ ഒരു ആവറേജ് സൈസ് വരുന്ന ഷോളാണ്. ഷോളുടെ ഫോർ സൈഡും
വർക്ക് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൈന്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് കേട്ടോ. ഓക്കെ, നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലും ആ ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത് സ്ലീവാണ് കേട്ടോ. സ്ലീവിലെ വർക്കാണ്. നല്ല ക്യൂട്ടായിരിക്കും കേട്ടോ, വെറൈറ്റി ആയിട്ട്. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കായിരിക്കും. അപ്പം നമുക്ക് വെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സിമ്പിളായിട്ട് ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നോക്കിയ ഗ്രേ കളറാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. സ്ലീവിലും സെയിം വർക്ക് തന്നെയാണ്. അനാർക്കലി പാറ്റേണിന് ഒരുപാട് ഓർഡർ വരുന്നതാണ്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ള കളേഴ്സുമാണ് കേട്ടോ. ആരും മിസ്സാക്കണ്ട. ഇതൊക്കെ നമ്മൾ നല്ല റേറ്റിന് കൊടുത്ത ഐറ്റാണ്. നല്ലൊരു ഓഫർ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. നോക്കി, ഇത്രയും ഹെവി ആയിട്ടുള്ള മെറ്റീരിയലും ഇത്രയും ഫ്ലയർ ആയിട്ടുള്ള ടോപ്പും നല്ല സൂപ്പർ ഡിസൈനും ആണ് കേട്ടോ. റേറ്റ് ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്. ഓക്കെ, അപ്പം നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അഫോർഡബിൾ റേറ്റിനുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. നോക്കി, കളേഴ്സ് സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷനും യോക്കും കവർ ചെയ്ത് ആ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ത്രൂ ഔട്ട് ആയിട്ടും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നോക്കിയേ, ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഓപ്പണിന്റെ ഫോർ സൈഡായിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ മെറ്റീരിയലും ആണ്. സ്ലീവ് ഫുൾ സ്ലീവോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോള് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടു സൈഡ് നോക്കിയാൽ സെയിം വർക്ക് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാൻറ് നല്ല നോക്കിയ പാൻറ് നോക്കിയാൽ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല പ്രീമിയം സാൻഡൂൺ ഫാബ്രിക് ആണ് കേട്ടോ. പാൻറ്റൊക്കെ നല്ലൊരു അത്യാവശ്യം പാൻറ്റൊക്കെ നല്ല തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, അപ്പോൾ നല്ല ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ് കേട്ടോ. റേറ്റ് ആയിരത്തി നാനൂറ്റി അമ്പതാ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് വേർത്താണ്. നല്ല ഹെവി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയ മസ്റ്റാർഡ് യെല്ലോ ആണ്. അപ്പോൾ നെക്സ്റ്റ് കളർ നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ബ്യൂട്ടിഫുൾ കളറായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ. നല്ല സൂപ്പർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിലെല്ലാം ഈ ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ്. അതും നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ.
ഷോളൊക്കെ നോ ഷോളൊക്കെ നല്ല ഓവർ സൈസ് ഷോളാണ് കേട്ടോ. പാൻറ് നല്ല പ്രീമിയം മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. Next next okay next shade നല്ല ഓഫ് വൈറ്റ് കളറാണ്. നല്ല ഇന്നത്തെ ഐറ്റംസ് എല്ലാം നല്ല സൂപ്പർബായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയേഴ്സ് നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് മെറൂൺ ആണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ടു ലെങ്ത് ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ്. റേറ്റ് വെറും ആയിരത്തി നാനൂറ്റമ്പത് രൂപയെ വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലും ആണ്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കും ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റും കാണിക്കുന്നത് ഒരു സറാറ സെറ്റാണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിന് നല്ല സൂപ്പർ സറാറ സെറ്റാണ്. ഡബിൾ ഷെയ്ഡിങ് വരുന്ന മോഡലാണ് കേട്ടോ. നോക്കിയേ, ടോപ്പ് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സർക്കം വർക്കാണ്, ഫുള്ള് ജെറി വർക്കാണ് കേട്ടോ. അപ്പോൾ ടോപ്പ് കവർ ചെയ്തിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നെക്കും ടോപ്പും കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പിന്റെ എൻഡിലും നല്ല സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. ഡബിൾ ഷെയ്ഡിങ് ആണ് കേട്ടോ. നല്ല ബ്ലൂ കളറാണ്. ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവും ഫുൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ലേബിൾഡ് ആണെങ്കിലും ഫോർട്ടി ആണ് കേട്ടോ വരുന്നുള്ളൂ. അപ്പോൾ ഒരു ലാർജിൻ്റെ ഒക്കെ സൈസാണ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ചിലതൊക്കെ ലേബിൾഡ് സൈസസ് ആണെങ്കിലും കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്. സോ ഇത് കുറവാണ് കേട്ടോ. ജസ്റ്റ് ഫോർട്ടിയേ വരുന്നുള്ളൂ. അപ്പോൾ ഒരു ലാർജുകാർക്കൊക്കെ ആയിരിക്കും സെറ്റ് ആയിരിക്കുക. ഓക്കെ, ഷോളൊക്കെ നോക്കി ഡബിൾ ഷെയ്ഡിങ് തന്നെയാണ് വരുന്നത്. ഷോൾ കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടു സൈഡും സെയിം ബോർഡർ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല സൈസുള്ള ഷോളാണ് കേട്ടോ. പാൻറ്റൊക്കെ നോക്കി നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. ഡബിൾ ഷെയ്ഡിങ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പാൻറ് കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നോക്കി എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പലാസോ ആണ് പാൻറ്, നല്ല ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. ഓക്കെ, നല്ല സൂപ്പർ ഐറ്റം ആണ്. റേറ്റ് നോക്കിയാൽ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റാണ് വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്താണ്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊരു പക്ക പാർട്ടി വെയറൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റം ആണ്. Okay, next okay yellow combination ആണ് കേട്ടോ. യെല്ലോ ആൻഡ് കോഫി ഷെയ്ഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നോക്കി ടോപ്പ് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. യെല്ലോ ആൻഡ് കോഫി കോമ്പിനേഷൻ ആണ് കേട്ടോ. ബാക്കിലും ആ ഷെയ്ഡിങ് തന്നെയാണ് വരുന്നത്. പാൻറ് നോക്കിയാൽ ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആണ് കേട്ടോ. നോക്കിയ പാൻറ്റിലും ആ ഒരു സെയിം ഷെയ്ഡിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിങ് അല്ലേ, സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നിങ്ങൾക്കൊരു പക്ക പാർട്ടി വെയർ ആയിട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഐറ്റമാണ്. ഷോളും ആ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡിങ് കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. പ്രൈസ് ആണ് കേട്ടോ അട്രാക്റ്റീവ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരുന്നുള്ളൂ. റേറ്റിന് നിങ്ങൾക്ക് അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആണ്. Light and dark green shading ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ത്രീ കളേഴ്സിലാണ്, ഈ ഒരു ത്രീ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതിൻ്റെ നോക്കിയാൽ നല്ല സൂപ്പർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലും ഈ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, ഷിമ്മർ ആണ് മെറ്റീരിയൽ. ഓക്കെ, സെറ്റ് ആണ് കേട്ടോ. ഫ്രോക്ക് മോഡലാണ് വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നോക്കിയേ, യോക്കിൽ ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. യോക്ക് പാർട്ടിൽ ഷിനോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഡൗൺ പോർഷൻ ജോർജറ്റ് ആണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ നോക്കി നല്ല ഫുൾ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പേൾ വർക്കും കട്ട് ബീഡ് വർക്കും ഫുള്ള് ഫ്ലോറൽ പ്രിന്റും അത് കവർ ചെയ്തിട്ട് ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. ഇതൊക്കെ യോക്കിൽ നല്ല ബെൽറ്റ് മോഡലിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാം ഹാൻഡ് വർക്കും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ വർക്കാണ് കേട്ടോ. ഇതൊക്കെ യോക്കിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കട്ട് ബീഡ് കൊണ്ട് നോക്കിയ നെക്കിലും പിന്നെ നോക്കിയ നെക്ക് പോർഷനും കവർ ചെയ്തിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ കട്ട് ബീഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഫുൾ ആ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പിന്നെ ഡൗൺ പോർഷൻ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Size M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി ടു ആണ് വരുന്നത്. ഇപ്പൊ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസ് ആണ്. ഇത് ചെസ്റ്റ് വരുന്നത് ഫോർട്ടി ടു ആണ് കേട്ടോ. ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ്. ഓക്കെ, ബാക്കിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഷോള് ഒരു സ്കാർഫ് ഷോളിന്റെ സൈസേ വരുന്നുള്ളൂ കേട്ടോ. ഫുൾ ആ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്. ഷോളിന്റെയും സൈസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് എല്ലാം സെയിം ആണ് കേട്ടോ വരുന്നത്. മെഷർമെന്റ് മാത്രം ഡിഫറൻസ് വരും. എം ടു
എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് വരിക തേർട്ടി എയ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇപ്പൊ കാണിക്കുന്നതാണ് മീഡിയം സൈസ് കേട്ടോ. ഓക്കെ, ഇപ്പൊ കാണിക്കുന്നത് മീഡിയം
സൈസാണ്. ഒരു തേർട്ടി എയ്റ്റ് ആണ്
കേട്ടോ.
നല്ല
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇപ്പൊ
ൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലനായിട്ടാണ് കേട്ടോ. റേറ്റ് വരുന്നത് വെറും നയൻ നയൻറ്റിയേ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കത് വേർത്താണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്.
ഡിസൈൻ ആണ്.
അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം നല്ല സൂപ്പർബാണ് കേട്ടോ. നല്ല ബെസ്റ്റ് പ്രൈസിനാണ്, നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. സോ ആരും മിസ് ചെയ്യേണ്ട, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഹെവി പാർട്ടി വെയേഴ്സ് ആണ്, അതും നല്ല റീസണബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.